പാർലമെന്റ് സുരക്ഷാ വീഴ്ചയിൽ അന്വേഷണം പുരോഗമിക്കുന്നു. മുഖ്യപ്രതി ലളിത് ഝായ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അറസ്റ്റിലായ 5 പേരുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ 8 സുരക്ഷാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു.
പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മുഖ്യ സൂത്രധാരനെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. അധ്യാപകനായ ലളിത് ഝായാണ് സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പോലീസ് പറയുന്നു. ഇയാൾ രാജസ്ഥാനിൽ ഉണ്ടെന്ന സൂചനയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. രാജ്യവ്യാപകമായി അന്വേഷണം പുരോഗമിക്കുകയാണ്. പാർലമെന്റിന് പുറത്ത് സ്മോക്ക് ഷെൽ പ്രയോഗിക്കുമ്പോൾ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി ലൈവ് കൊടുത്തത് ലളിത് ഝായായിരുന്നു. അതേസമയം അറസ്റ്റിലായ 5 പ്രതികളുടെയും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. 5 പേർക്കും താമസ സൗകര്യമൊരുക്കിയ ഗുരുഗ്രാമിലെ വിശാൽ ശർമ്മ എന്നയാളുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. വിശാൽ ശർമ്മയുടെ ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയാണ്. 5 സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പ്രതികൾക്ക് ഏതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ എന്നാണ് ദില്ലി ഭീകരവിരുദ്ധ സ്ക്വാഡ് അന്വേഷിക്കുന്നത്. CRPF director general Aneesh Dayal സിംഗാണ് സുരക്ഷാ വീഴ്ച അന്വേഷിക്കുന്നത്. UAPA, അതിക്രമിച്ചു കയറൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, കലാപാഹ്വാനം എന്നിവയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ അപമാനകരമായ വലിയ സുരക്ഷ ഉണ്ടായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇതുവരെ മുഖ്യ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കേവലം 8 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് ഈ സംഭവത്തെ ലഘൂകരിക്കാനാണ് BJPയുടെ ശ്രമവും. വിജയ് ചൗക്കിൽ നിന്നും ക്യാമറമാൻ ഗോപി കടവലിനൊപ്പം സിബി ജോസഫ്, kairali news, Delhi.